നമസ്കാരം. നടൻ അജിത് വിജയൻ അന്തരിച്ചു. ഫെബ്രുവരി 9 ഞായറാഴ്ച കൊച്ചിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. 57 വയസ്സായിരുന്നു പ്രായം. എന്നാൽ മരണകാരണം പുറത്തുവിട്ടിട്ടില്ല. ഭാര്യ ധന്യ, 2 മക്കളുണ്ട്. ധന്യയും ഗൗരിയും ചെറിയ വേഷങ്ങളിലാണെങ്കിലും അജിത് ചെയ്ത വേഷങ്ങളെല്ലാം ശ്രദ്ധേയമായിരുന്നു. സിനിമകൾക്ക് പുറമെ മിനിസ്ക്രീൻ പരമ്പരകളിലും അജിത് പരിചിതനാണ്. കലാകുടുംബത്തിൽ നിന്നും വരുന്ന നടനാണ് അജിത്. മുത്തശ്ശൻ കലാമണ്ഡലം കൃഷ്ണൻ നായർ പ്രമുഖ കഥകളി ആശാനാണ്. മുത്തശ്ശി കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ പ്രമുഖ മോഹിനിയാട്ടം നർത്തകിയും. അന്തരിച്ച പ്രമുഖ നടൻ കലാശാല ബാബു അജിത് വിജയന്റെ അമ്മാവനാണ്. അച്ഛൻ CK വിജയനും അമ്മ കലാവിജയനും കലാരംഗത്ത് പേര് കേട്ടവരാണ്. കലാവിജയൻ മോഹിനിയാട്ടം നർത്തകിയാണ്. അമർ അക്ബർ അന്തോണി, അഞ്ചു സുന്ദരികൾ, ഒരു ഇന്ത്യൻ പ്രണയകഥ എന്നിവയാണ് അജിത് വിജയൻ അഭിനയിച്ച മറ്റു സിനിമകൾ. കുള്ളന്റെ ഭാര്യയിലെ ജ്യോത്സ്യൻ വേഷവും ശ്രദ്ധ നേടിയിട്ടുണ്ട്. രാഷ്ട്രീയക്കാരനായി എത്തുമ്പോഴും അജിത് കയ്യടി നേടിയിരുന്നു. അജിത് വിജയൻ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും അധികം പ്രേക്ഷകർ ശ്രദ്ധ നേടിയത് ബാംഗ്ലൂർ ഡേയ്സിലെ ജ്യോത്സ്യന്റേതായിരുന്നു. ഒന്നോ രണ്ടോ സീനിൽ മാത്രം വരുന്ന കഥാപാത്രമായിരുന്നുവെങ്കിലും അത് ശ്രദ്ധിക്കപ്പെട്ടു. സിനിമയിൽ നസ്രിയയുടെ ജാതകം നോക്കി നേരത്തെ വിവാഹം ചെയ്യിപ്പിക്കുന്ന ജ്യോത്സ്യന്റെ വേഷമായിരുന്നു അജിത് വിജയന്. തമിഴിലും ഈ വേഷം ചെയ്തത് അജിത് തന്നെയായിരുന്നു. അതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ബാംഗ്ലൂർ ഡേയ്സിന്റെ സെറ്റിൽ വെച്ചാണ് നസ്രിയയും ഫഹദും പ്രണയത്തിലാകുന്നത്. പ്രണയത്തെക്കുറിച്ച് നസ്രിയയും ഫഹദും നിരവധി തവണ സംസാരിച്ചിട്ടുണ്ട്. ബാംഗ്ലൂർ ഡേയ്സിന്റെ ഷൂട്ടിംഗ് സമയത്ത് ഇരുവർക്കും ഒരുമിച്ച് സമയം ചെലവഴിക്കേണ്ടി വന്നു. ഫഹദും താനും ഒരു മാസത്തോളം ഷൂട്ട് ചെയ്യുന്ന ഫ്ളാറ്റിൽ സ്റ്റക്കായിരുന്നു. ആരായിരുന്നാലും ആ സമയത്ത് പ്രണയിച്ചു പോകുമെന്ന് നസ്രിയ അടുത്തിടെ പറയുകയുണ്ടായി. ബാംഗ്ലൂർ ഡേയ്സിൽ നസ്രിയ പാടി എന്റെ കണ്ണിൽ നിനക്കായി എന്ന പാട്ട് ഫഹദിന് പ്രിയപ്പെട്ടതാണ്. ഷൂട്ടിന്റെ സമയത്ത് ഫഹദ് സ്ഥിരം കേട്ടുകൊണ്ടിരുന്ന പാട്ടായിരുന്നു ഇത്. ഫഹദിന്റെ ഡ്രൈവർ എന്നോട് വന്ന് മാഡം ഈ പാട്ട് കുറച്ച് നാളത്തേക്ക് ഇടരുത് എന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെന്നും നസ്രിയ പറഞ്ഞിരുന്നു. ബാംഗ്ലൂർ ഡേയ്സിന് മുമ്പും നസ്രിയയ്ക്ക് ഫഹദിന്റെ സിനിമകളിൽ നിന്ന് ഓഫർ വന്നിരുന്നു. ഫഹദിന്റെ ഇഷ്ടപ്പെട്ട സിനിമ ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പെർഫോമൻസുകളിൽ ഒന്നാണത്. ആ സിനിമ എനിക്ക് ഓഫർ ചെയ്തിരുന്നു. പക്ഷേ ഞാനത് 12th പഠിക്കുകയാണ്. ആ സിനിമ ചെയ്തില്ല. ആ സമയത്ത് ഞങ്ങൾ ഡേറ്റിംഗിലല്ല. പക്ഷേ സഹപ്രവർത്തകരായതിനാൽ വിളിച്ച് പ്രശംസിച്ചിട്ടുണ്ടെന്നും നസ്രിയ വ്യക്തമാക്കിയിരുന്നു. അഞ്ജലി മേനോൻ സംവിധാനം ചെയ്ത ഹാസ്യപ്രണയ ചിത്രമാണ് ബാംഗ്ലൂർ ഡേയ്സ്. dulquersalman, nazriyanazim, fahadfazil, nivinpauly, Nithya Menon, Parvathi Menon, Isha Talwar തുടങ്ങിയവരാണ് മുഖ്യവേഷങ്ങൾ ചെയ്തത്. കേരളത്തിൽ നിന്ന് ബാംഗ്ലൂർ ആസ്വദിക്കാനെത്തുന്ന 3 ചെറുപ്പക്കാരുടെ കഥയാണ് ബാംഗ്ലൂർ ഡേയ്സ് പറയുന്നത്. ബാംഗ്ലൂർ നഗരം ഈ ചെറുപ്പക്കാരുടെ ജീവിതങ്ങളെ ഏതൊക്കെ രീതിയിൽ സ്വാധീനിക്കുന്നതിനെ ആശ്രയിച്ചാണ് കഥ പുരോഗമിക്കുന്നത്. നിരൂപകരിൽ നിന്നും പ്രശംസ നേടിയ ചിത്രം ബോക്സ് ഓഫീസിലും വിജയം നേടി. 200-ലധികം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്ന ആദ്യ ചിത്രം കൂടിയാണത്. വൻ വിജയം സ്വന്തമാക്കിയ ചിത്രം 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുകയും ചെയ്തിരുന്നു.